നാളെ സംസ്ഥാന വ്യാപകമായി കടമുടക്കം. കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതിയുടെ നേതൃത്വത്തിലാണ് കേരളത്തിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിടുന്നത്.
Valancheryയിലെയും മലപ്പുറം ജില്ലയിലും അതോടൊപ്പം തന്നെ കേരളത്തിലെ മുഴുവൻ വ്യാപാരികളും നാളെ പണിമുടക്കുകയാണ്.
ഉപഭോക്താക്കളല്ലാത്തവർക്ക് കൂടി ഉപയോഗിക്കാൻ പാകത്തിൽ ശൗചാലയങ്ങൾ വ്യാപാര സ്ഥാപനത്തിൽ സ്ഥാപിക്കണമെന്ന അപ്രായോഗിക ഉത്തരവ് പിൻവലിക്കുക, മാലിന്യം നീക്കം ചെയ്യാനില്ലാത്ത വ്യാപാര സ്ഥാപനങ്ങളെ യൂസർ ഫീയിൽ നിന്നും പൂർണ്ണമായും ഒഴിവാക്കുക, നിരോധിത പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ ഉൽപ്പാദകരെ കണ്ടെത്തി നിയമത്തിനു മുന്നിൽ കൊണ്ടുവരിക, പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി ലൈസൻസ് ഫീസ് പട്ടികയിൽ നിലവിലുള്ള സ്ലാബുകളുടെ എണ്ണം വർദ്ധിപ്പിച്ച നിരക്കിൽ മാറ്റം വരുത്തുക, പാതയോര വാണിഭങ്ങളും വാഹനങ്ങളിൽ നടത്തിവരുന്ന കച്ചവടങ്ങളും നിർത്തലാക്കുക തുടങ്ങി വ്യാപാരികൾക്ക് പ്രതികൂലമായി ബാധിക്കുന്ന മുപ്പതോളം ആവശ്യങ്ങൾ ഉന്നയിച്ച് ഫെബ്രുവരി പതിമൂന്നിന് തിരുവനന്തപുരം പുത്തരിക്കണ്ടം മൈതാനിയിൽ വച്ച് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി നടത്തിവന്ന സമരപ്രഖ്യാപന ജാഥ സമാപിക്കും. ഇതിന്റെ ഭാഗമായി സമരത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നാളെ കേരളത്തിലെ മുഴുവൻ വ്യാപാര സ്ഥാപനങ്ങളും അടച്ചിടുന്നത്.
പ്രിയമുള്ളവരെ, കേരളത്തിലെ വ്യാപാരി സമൂഹം ഒന്നടങ്കം നാളെ കടകളടച്ചിട്ട് പ്രതിഷേധിക്കുകയാണ്. സമാനതകളില്ലാത്ത ഒരു വ്യാപാര പ്രതിസന്ധിയിലൂടെയാണ് വ്യാപാരി സമൂഹം കടന്നു പോകുന്നത്. ഉദ്യോഗ തലത്തിലും അതേപോലെ തന്നെ ഗവൺമെൻറ് തലത്തിൽ നിന്നും നേരിടുന്ന പ്രയാസങ്ങളും പ്രതിസന്ധികളും മുറിച്ചു കടക്കാൻ കഴിയാതെ വ്യാപാരി സമൂഹം ആത്മഹത്യയുടെ വക്കിലാണ്. വളരെ പ്രധാനപ്പെട്ട ഇരുപത്തിയൊമ്പതോളം ആവശ്യങ്ങൾ ഉന്നയിച്ച് കഴിഞ്ഞ മാസം ഇരുപത്തിയൊമ്പതാം തീയതി കാസർകോട്ട് നിന്ന് പ്രയാണം ആരംഭിച്ച വ്യാപാര സംരക്ഷണ ജാഥ പതിനാല് ജില്ലകളിലൂടെ പര്യടനം നടത്തി നാളെ അഞ്ചു മണിക്ക് തിരുവനന്തപുരം പുത്തിരിക്കണ്ടം മൈതാനത്തിൽ സമാപിക്കുമ്പോൾ ആ സമാപന സമ്മേളനത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് Valancheryയിലെയും മലപ്പുറം ജില്ലയിലും അതോടൊപ്പം തന്നെ കേരളത്തിലെ മുഴുവൻ വ്യാപാരികളും നാളെ പണിമുടക്കുകയാണ്. പ്രിയപ്പെട്ട ഉപഭോക്താക്കൾ ഞങ്ങളുമായി സഹകരിക്കണം. ഇത് വ്യാപാരികൾക്ക് വേണ്ടി മാത്രമുള്ള ഒരു സമരമല്ല, മറിച്ച് ഈ രാജ്യത്തെ നല്ലവരായ സാധാരണക്കാരായ അധ്വാനിച്ച് ജീവിക്കുന്ന മുഴുവൻ ആളുകൾക്കും വേണ്ടിയുള്ള ഒരു ധർമ്മ സമരമാണ്. ഈ സമരത്തോട് ഐക്യദാർഢ്യപ്പെടുക, ഞങ്ങളുമായി സഹകരിക്കുക.
വ്യാപാരി സമൂഹം അനുഭവിക്കുന്ന വെല്ലുവിളികളും പ്രതിസന്ധികളും ഭരണാധികാരികളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നതിന് ജനുവരി ഇരുപത്തിയൊൻപതിന് കാസർഗോഡ് നിന്നും ആരംഭിച്ച യാത്ര പതിനാല് ജില്ലകളിലൂടെ പര്യടനം നടത്തി അഞ്ച് ലക്ഷം വ്യാപാരികളിൽ നിന്ന് ഒപ്പുശേഖരിച്ച് ഫെബ്രുവരി പതിമൂന്നിന് മുഖ്യമന്ത്രിക്ക് കൈമാറും. സംസ്ഥാന കമ്മിറ്റി ആഹ്വാനം ചെയ്ത സമരം ഐക്യകണ്ഠേന നടപ്പിലാക്കുമെന്ന് വ്യാപാരികൾ അറിയിച്ചു. News bureau, Valanchery.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.